Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ കുറച്ച് current affairs ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. നമ്മുടെ മെഡിസെപ് ഇൻഷുറൻസ് പദ്ധതി എല്ലാവർക്കും അറിയുന്നതാണ്. ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ്പിനെ കുറിച്ച്. ആ മെഡിസെപ് ഇൻഷുറൻസ് പദ്ധതിയുടെ പുതുക്കിയ പ്രതിമാസ പ്രീമിയം എത്രയാണ്? മെഡിസെപ്പിന്റെ പുതുക്കിയ പ്രീമിയം എത്രയാണ്? എത്രയാണ് പ്രതിമാസ പ്രീമിയം? അറുന്നൂറ്റി എൺപത്തി ഏഴ് രൂപയാണ്. മെഡിസെപ് ഇൻഷുറൻസ് പദ്ധതിയുടെ പുതുക്കിയ പ്രതിമാസ പ്രീമിയം എത്രയാണ്? അറുന്നൂറ്റി എൺപത്തി ഏഴ് രൂപയാണ്. അടുത്തത് രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ആണ്. രഞ്ജി ട്രോഫി ക്രിക്കറ്റില് ഈ രഞ്ജി ട്രോഫി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിക്കാറുണ്ട്. ഫുട്ബോൾ ആണോ ക്രിക്കറ്റ് ആണോ അങ്ങനെ. അപ്പൊ നമ്മൾ അത് മനസ്സിലാക്കണം. രഞ്ജി ട്രോഫി എന്താണ്? ക്രിക്കറ്റ് ആണ് എന്നുള്ളത്. ഈ രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ ആറായിരം റൺസ് തികച്ച ആദ്യ കേരള താരം ആരാണ്? ആരാണ്? സച്ചിൻ ബേബിയാണ്. ആരാ? സച്ചിൻ ബേബി. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ ആറായിരം റൺസ് തികച്ച ആദ്യ കേരള താരം സച്ചിൻ ബേബിയാണ്. മെഡിസെപ് ഇൻഷുറൻസ് പദ്ധതിയുടെ പുതുക്കിയ പ്രതിമാസ പ്രീമിയം അറുന്നൂറ്റി എൺപത്തി ഏഴ് രൂപയാണ്. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ ആറായിരം റൺസ് തികച്ച ആദ്യ കേരള താരം സച്ചിൻ ബേബിയാണ്. സച്ചിൻ ബേബി. അടുത്തത് ഹൗസ് ഓഫ് ഇന്ത്യ എന്ന പേരിൽ എന്താണ്? House of India House of India എന്ന പേരിൽ പുതിയ സാംസ്കാരിക കേന്ദ്രം നിലവിൽ വന്നത് എവിടെയാണ്? എവിടെയാണ് ഒരു സാംസ്കാരിക കേന്ദ്രത്തിന് ഓഫ് ഇന്ത്യ എന്ന പേര് നൽകിയത്? എവിടെയാണെന്നറിയോ? അബുദാബിയിലാണ്. എവിടെയാണ്? അബുദാബി. അപ്പൊ ഹൗസ് ഓഫ് ഇന്ത്യ എന്ന പേരിൽ ഒരു സാംസ്കാരിക കേന്ദ്രം നിലവിൽ വന്നത് അബുദാബിയിലാണ്. കേരളത്തിലെ സാമൂഹിക നീതി വകുപ്പിന്റെ കേരളത്തിലെ സാമൂഹിക നീതി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ഭിന്നശേഷി പ്രതിഭകളുടെ ഭിന്നശേഷി പ്രതിഭകളുടെ സർഗോത്സവത്തിന്റെ പേര് എന്താണ്? സർഗോത്സവത്തിന്റെ പേര് സവിശേഷ എന്നാണ്. എന്താണ്? സവിശേഷ. കേരള സാമൂഹിക നീതി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി പ്രതിഭകളുടെ സർഗോത്സവം നടന്നു. ആ സർഗോത്സവത്തിന്റെ പേരാണ് സവിശേഷ എന്നറിയപ്പെടുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ ലോകത്തെ ഏറ്റവും പഴക്കമേറിയ ഗുഹാചിത്രങ്ങൾ കണ്ടെത്തിയത് എവിടെയാണ്? ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ ഗുഹാചിത്രങ്ങൾ കണ്ടെത്തിയ രാജ്യം ഇന്തോനേഷ്യയാണ്. എവിടെയാണ്? ഇന്തോനേഷ്യ. അപ്പൊ നമ്മൾ പറഞ്ഞു മെഡിസെപ് ഇൻഷുറൻസ് പദ്ധതിയുടെ പുതുക്കിയ പ്രതിമാസ രൂപ പ്രീമിയം അറുന്നൂറ്റി എൺപത്തി ഏഴ് രൂപയാണ്. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ അറുന്നൂറ് റൺസ് തികച്ച ആദ്യ കേരള താരം സച്ചിൻ ബേബിയാണ്. ഹൗസ് ഓഫ് ഇന്ത്യ എന്ന പേരിൽ സാംസ്കാരിക കേന്ദ്രം നിലവിൽ വന്നത് അബുദാബിയിലാണ്. കേരള സാമൂഹിക നീതി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി പ്രതിഭകളുടെ സർഗോത്സവം നടന്നു. അതിന്റെ പേര് സവിശേഷ എന്നാണ്. ലോകത്തെ പഴക്കം ചെന്ന ഗുഹാചിത്രങ്ങൾ കണ്ട് എവിടെയാണ് കണ്ടെത്തിയത്? ഇന്തോനേഷ്യയിലാണ്. അടുത്ത ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നാൽപ്പത്തി ഒൻപതാമത്തെ നാൽപ്പത്തി ഒൻപതാമത്തെ വയലാർ പുരസ്കാര ജേതാവ് ആരാണ്? ഇ സന്തോഷ് കുമാറാണ്. ഇ സന്തോഷ് കുമാറാണ്. കൃതി എന്താണ്? തപോമയിയുടെ അച്ഛൻ. കൃതി തപോമയിയുടെ തപോമയിയുടെ അച്ഛൻ എന്നാണ് കൃതി, തപോമയിയുടെ അച്ഛൻ. ഉം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നാൽപ്പത്തി ഒൻപതാമത്തെ വയലാർ അവാർഡ് നേടിയത് ഇ സന്തോഷ് കുമാർ, കൃതി തപോമയിയുടെ അച്ഛൻ. ഇനി അടുത്തത്, ക്യാൻസർ നേരത്തെ കണ്ടെത്താനും ക്യാൻസർ നേരത്തെ കണ്ടെത്തുന്നതിനും, കണ്ടെത്തുക മാത്രല്ല, നേരത്തെ കണ്ടെത്തുക മാത്രല്ല, അതുപോലെ തന്നെ രോഗനിർണയത്തിനുമായി രോഗനിർണയം നടത്തുന്നതിനുമായി രൂപകൽപ്പന ചെയ്ത cancer screening mobile unit, cancer screening mobile unit, cancer screening mobile unit, mobile unit, mobile unit ഏതാണ്? അതിന്റെ പേരാണ് ആശാ വാൻ. ഒരു വാനാണ് കേട്ടോ, ആശാ വാൻ. തുടങ്ങിയത് ഗുജറാത്തിലാണ്. അപ്പൊ ആശാ വാൻ പദ്ധതി തുടങ്ങിയത് എവിടെയാ? ഗുജറാത്തിലാണ്. എന്തിനു വേണ്ടിയിട്ട് അത് തുടങ്ങിയ? ക്യാൻസർ നേരത്തെ കണ്ടെത്തുക, രോഗനിർണയങ്ങളൊക്കെ നടത്തി ആ പ്രശ്നമൊന്നും ഇല്ലാണ്ട് ആൾക്കാരെ ക്യാൻസറിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി. അതിന്റെ പേരാണ് cancer screening mobile unit. Cancer screening mobile unit. ആ മൊബൈൽ യൂണിറ്റിന്റെ പേരാണ് ആശാ വാൻ എന്ന് പറയുന്നത്. ആശാ വാൻ. ക്ലിയർ ആയില്ലേ മക്കളെ? അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കാട്ടുതീ പടർന്ന കാട്ടുതീ പടർന്ന പൻ പൻഗോല എന്താണ്? പൻ പൻഗോലാഗ പൻഗോലാഗ വൈൽഡ് ലൈഫ് സാങ്ച്വറി എവിടെയാണ്? സിക്കിമിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കാട്ടുതീ പടർന്ന പൻഗോലാക്ക വൈൽഡ് ലൈഫ് സാങ്ച്വറി എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കാട്ടുതീ പടർന്ന പൻഗോലാക്ക വൈൽഡ് ലൈഫ് സാങ്ച്വറി എവിടെയാണ്? സിക്കിമിലാണ്. അടുത്തത് പ്രഥമ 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 ഷാഫി മെമ്മോറിയൽ പുരസ്കാരം പ്രഥമ ഷാഫി മെമ്മോറിയൽ പുരസ്കാരം നേടിയത് ജിതിൻ കെ ജോസ് ആണ്. ജിതിൻ കെ ജോസ് ആണ്. പ്രഥമ ഷാഫി മെമ്മോറിയൽ പുരസ്കാരം നേടിയത് ജിതിൻ കെ ജോസ് ആണ്. ജിതിൻ കെ ജോസ് ആണ്. പ്രഥമ ഷാഫി മെമ്മോറിയൽ പുരസ്കാരം നേടിയത് ജിതിൻ കെ ജോസ് ആണ്. കുട്ടികളുടെ മാനസിക സ്ഥിതിക്കും കുട്ടികളുടെ കുട്ടികളുടെ മാനസിക എന്താ പറയാ ആരോഗ്യത്തിന് മാനസിക ആരോഗ്യത്തിനും പഠന പുരോഗതിക്കും പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹം. കുട്ടികളുടെ മാനസികാരോഗ്യത്തിനും പഠന പുരോഗതിക്കും പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പദ്ധതി സ്നേഹം. കുട്ടികളുടെ മാനസികാരോഗ്യത്തിനും പഠന പുരോഗതിക്കും പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പദ്ധതി സ്നേഹമാണ് അല്ലെ? അത് അടുത്തത് എന്താ പറഞ്ഞത് നമ്മൾ അതിനു മുമ്പ്? പ്രഥമ ഷാഫി മെമ്മോറിയൽ പുരസ്കാരം നേടിയത് ജിതിൻ കെ ജോസ് ആണ്. ആരാ? ജിതിൻ കെ ജോസ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കാട്ടുതീ പടർന്ന പൻഖോലാക്ക വൈൽഡ് ലൈഫ് സാങ്ച്വറി എവിടെയാണ്? സിക്കിമിലാണ്. അടുത്തത് ക്യാൻസർ രോഗത്തെ നേരത്തെ കണ്ടെത്താനും രോഗനിർണയത്തിനുമായിട്ട് ക്യാൻസർ സ്ക്രീനിംഗ് മൊബൈൽ യൂണിറ്റ് രൂപകൽപ്പന ചെയ്തു ഗുജറാത്തിൽ. അതിന്റെ പേരാണ് ആശാ വാൻ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നാൽപ്പത്തി ഒൻപതാമത്തെ വയലാർ പുരസ്കാരം നേടിയത് ആരാണ്? ഈ സന്തോഷ് കുമാറാണ്, തപോമയിയുടെ അച്ഛൻ. ഉം അപ്പോ ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? അടുത്ത ചോദ്യം. ഇനി അടുത്ത ചോദ്യം നമ്മള് ഇതിനു മുമ്പ് പഠിച്ചു വി ബി ജി റാംജി അല്ലെ? V B G Ramji V B G Ramji നമ്മുടെ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതിയ പേരാണ് വി ബി ജി റാംജി എന്നൊക്കെ നമ്മൾ പറഞ്ഞു അല്ലെ? ആ V B G Ramji bill അവതരിപ്പിച്ചത് ആരാണ്? ശ്രീ ശിവരാജ് സിംഗ് ആണ്. ശിവ ഇത് അവതരി ഈ ബില്ല് അവതരിപ്പിച്ചത് ആരാന്ന് ചോദിക്കാലോ, ശിവരാജ് സിംഗ് ആണ്. ഇത് ലോക്സഭ പാസാക്കിയത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിനെട്ടിനാണ്. രാജ്യസഭ പാസാക്കിയത് എന്നാണ്? ഡിസംബർ പത്തൊമ്പതിനാണ്. രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്നാണ്? ഡിസംബർ ഇരുപത്തി ഒന്നിനാണ്. ഇനി നൂറ് തൊഴിൽ ദിനങ്ങൾക്ക് പകരം പുതുക്കിയ പദ്ധതിയിൽ നൂറ്റി ഇരുപത്തിയഞ്ച് തൊഴിൽ ദിനങ്ങളാണ്. ഇനി ലാഭവിഹിതം കേന്ദ്രം അറുപത് ശതമാനവും വിഹിതങ്ങൾ, അതായത് അവർക്ക് പേയ്മെന്റ് കൊടുക്കണ്ടേ, കേന്ദ്രത്തിന്റെ അറുപത് ശതമാനവും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെന്റ് നാൽപ്പത് ശതമാനം. മുപ്പത് ആദ്യം തൊണ്ണൂറ് പത്തായിരുന്നു, ഇപ്പൊ അറുപത് നാൽപ്പത് എന്നാക്കി. ഇനി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങള് വടക്ക് കിഴക്ക് ഭാഗത്തുള്ള സംസ്ഥാനങ്ങള് അതുപോലെ തന്നെ ഉത്തരാഖണ്ഡ് ഉത്തരാഖണ്ഡ് പിന്നെ ഹിമാചൽ പ്രദേശ് ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിൽ കേന്ദ്രവിഹിതം തൊണ്ണൂറ് ശതമാനമായിട്ട് തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അപ്പൊ വി ബി ജി റാംജിയുടെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. V B G Ramji bill Shri Shivraj Singh അവതരിപ്പിച്ചു. ലോക്സഭ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിനെട്ടിന് പാസാക്കി. രാജ്യസഭ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പത്തൊമ്പതിന് പാസാക്കി. രാഷ്ട്രപതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി ഒന്നിന് സൈൻ ചെയ്തു. നൂറ്റി ഇരുപത്തി അഞ്ച് തൊഴിൽ ദിനങ്ങളാ കൊടുക്കണേ. അറുപത് നാൽപ്പത് എന്ന രീതിയിലാണ് കേന്ദ്ര സംസ്ഥാന വിഹിതം. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ, ഉത്തരാഖണ്ഡിൽ, ഹിമാചൽ പ്രദേശിൽ, ജമ്മു കാശ്മീരിൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ തൊണ്ണൂറ് ശതമാനം തന്നെ കേന്ദ്രവിഹിതം നിലനിൽക്കുന്നുണ്ട്. അടുത്ത ചോദ്യം, പൊതുവിദ്യാലയങ്ങളിലെ, അതായത് ഗവൺമെന്റ് സ്കൂളുകളിലെ ഗവൺമെന്റ് സ്കൂളുകളിലെ കുട്ടികളുടെ ശാരീരിക മാനസിക ഉന്നമനത്തിനായി ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിന്റെ പദ്ധതി, ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിന്റെ പദ്ധതിയാണ് അക്ഷരം ആരോഗ്യം. അക്ഷരം ആരോഗ്യം. അപ്പൊ എന്താ പറഞ്ഞ? പൊതുവിദ്യാലയങ്ങളിലും അത് വിദ്യാലയങ്ങളിലെ കുട്ടികളുടെ ശാരീരിക മാനസിക ഉന്നമനത്തിൽ ലക്ഷ്യമിട്ട് ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിന്റെ പദ്ധതിയാണ് അക്ഷരം ആരോഗ്യം എന്നത്. എന്താണ് അക്ഷരം ആരോഗ്യം എന്നത്? ക്ലിയർ ആയോ മക്കളെ? ഇനി അടുത്ത ചോദ്യം, Mathrubhumi book of the year, Mathrubhumi book of the year, Mathrubhumi book of the year two thousand twenty six ആർക്കാണ് ലഭിച്ചത്? ആർക്കാണ്? അരുന്ധതി റോയിക്ക്. അരുന്ധതി റോയിയുടെ കൃതിയായ Mother Mary Comes to Me എന്ന ബുക്കിന്, Mother Mary Comes to Me, Mother Mary Comes to Me എന്ന ബുക്കിനാണ് Mathrubhumi book of the year two thousand twenty six ലഭിച്ചത്. Mathrubhumi book of the year two thousand twenty six Arundhati റോയുടെ mother Mary comes to മിക്ക്. Clear ആയില്ലേ? രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടന്ന എഴുപത്തി ഏഴാമത്തെ റിപ്പബ്ലിക് ദിന പരേഡിനുള്ള സംഗീതം വന്ദേ മാതരത്തിന്റെ നൂറ്റി അൻപതാം വാർഷികം പ്രമേയമാക്കിയാണ് ഒരുക്കിയത്. അത് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു, നൂറ്റി അൻപതാം വാർഷികമാണ് വന്ദേ മാതരത്തിന്റെ എന്ന് അല്ലെ? ആ ഗാനത്തിന് സംഗീതം നൽകിയത് ആരാണ്? ഗാനത്തിന് സംഗീതം നൽകിയത് എം എം കീരവാണിയാണ്. എം എം കീരവാണി. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എഴുപത്തിയേഴാമത്തെ റിപ്പബ്ലിക് ദിന പരേഡിനുള്ള സംഗീതം വന്ദേ മാതരത്തിന്റെ നൂറ്റി എൺപതാം വാർഷികം പ്രമേയമാക്കിയാണ് ഒരുക്കിയത്. ആ ഗാനത്തിന് സംഗീതം നൽകിയത് എം എം കീരവാണിയാണ്. എം എം കീരവാണിയാണ്. അടുത്തത്, പ്രശസ്ത മലയാള കവി സച്ചിദാനന്ദന്റെ സച്ചിദാനന്ദന്റെ ആത്മകഥ ഏതാണ്? എന്താണ്? അവിരാമം. പ്രശസ്ത മലയാള കവി സച്ചിദാനന്ദന്റെ ആത്മകഥയാണ് അവിരാമം. എന്താണ്? അവിരാമം. അടുത്തത് സംസ്ഥാന മൃഗ സംരക്ഷണ വകുപ്പിന്, സംസ്ഥാനത്തെ മൃഗസംരക്ഷണ വകുപ്പ് കേട്ടോ, നമ്മുടെ കേരള ഗവൺമെന്റിന്റെ മൃഗ സംരക്ഷണ വകുപ്പിന് പൂർണ്ണമായി ഡിജിറ്റൽ വൽക്കരണം ലക്ഷ്യമിട്ട് അവരെ ഡിജിറ്റലൈസ് ചെയ്യാനായിട്ട്, മൃഗസംരക്ഷണ വകുപ്പ് ഡിജിറ്റലൈസ് ചെയ്യാനായിട്ട് ആരംഭിച്ച പദ്ധതിയാണ് ഇ സമൃദ്ധ. ഇ സമൃദ്ധ സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പിന്റെ ഈ ഡിജിറ്റലൈസേഷൻ പദ്ധതി ഡിജിറ്റലൈസേഷൻ പദ്ധതിയാണ് ഇ സമൃദ്ധ. സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പിന്റെ ഡിജിറ്റലൈസേഷൻ പദ്ധതിയാണ് എന്ത്? ഇ സമൃദ്ധ. കേരള ശാസ്ത്ര പുരസ്കാരം, കേരള ശാസ്ത്ര പുരസ്കാരം ശാസ്ത്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി നാല് നേടിയത്, അതായത് ശാസ്ത്ര സാങ്കേതിക രംഗത്തെ മികച്ച സംഭാവനയ്ക്ക് കൊടുക്കുന്നതാണ് ശാസ്ത്ര പുരസ്കാരം. അത് നേടിയത് ഡോക്ടർ ടെസി തോമസ് ആണ്. ഡോക്ടർ ടെസി തോമസ് ആണ്. ക്ലിയർ ആയില്ലേ? അടുത്തത് നമ്മുടെ മുൻ മന്ത്രി K M Mani. K M മാണിക്ക് ഒരു സ്തൂപം നിർമ്മിക്കുന്നുണ്ട്. ആ സ്തൂപം നിർമ്മിക്കുന്നത് എവിടെയാണ്? വെള്ളയമ്പലത്താണ്. കെ എം മാണിക്ക് ഒരു സ്തൂപം നിർമ്മിക്കുന്നത് വെള്ളയമ്പലത്താണ്, വെള്ളയമ്പലത്താണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആഗോള ബുദ്ധമത ഉച്ചകോടി, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആഗോള ബുദ്ധമത ഉച്ചകോടിയുടെ വേദി ഉച്ചകോടിയുടെ വേദി ഡൽഹിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആഗോള ബുദ്ധമത ഉച്ചകോടിയുടെ വേദി ഡൽഹിയാണ്. രാജ്യത്ത് എഴുപത് വയസ്സ് തികഞ്ഞ എഴുപത് വയസ്സ് തികഞ്ഞ എല്ലാവർക്കും അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതി എന്താണ്? പ്രധാനമന്ത്രി വയാവന്ദന. അപ്പൊ പ്രധാനമന്ത്രി വയാവന്ദന പദ്ധതി പ്രകാരം എത്ര ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ആണ് എന്ന് ചോദിക്കാം, അഞ്ചു ലക്ഷം. എത്ര വയസ്സായവർക്കാ കൊടുക്കണേന്ന് ചോദിക്കാം, എഴുപത് വയസ്സ് തികഞ്ഞവർക്കാണ്. ക്ലിയർ ആയില്ലേ? അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ചോദ്യങ്ങളുള്ളത്. ഇനി രണ്ട് ദിവസം കൂടെ നമ്മൾ ശരിക്കും നൂറ് ദിവസമായിട്ടില്ലേ, പക്ഷെ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ മാത്സ് കഴിഞ്ഞ് നമ്മുടെ നൂറ് ദിവസത്തെ ആ സിലബസ് നമ്മൾ കംപ്ലീറ്റഡ് ആവും. അത് കഴിഞ്ഞ് നമുക്ക് മറ്റു ഭാഗങ്ങൾ എസ് സി ആർ ടിയും ക്വസ്റ്റ്യൻ പേപ്പർ ഭാഗങ്ങളൊക്കെ നമുക്ക് പഠിച്ചു തുടങ്ങാം കേട്ടോ.